ഹായ് ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹലോ, സ്വാഗതം. Hello guys,
hi guys, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഒരു അടിപൊളി സ്ഥലമായ എവിടെയാണ് രാശേ
ഒരു കിടിലം പ്ലേസ് ആണ് വെള്ളാനിക്കൽ പാറമുകൾ വ്യൂ പോയിന്റ്.
എന്ന് പറയുന്ന ആ വ്യൂ പോയിന്റ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ റൈറ്റ് സൈഡിൽ അല്ല ലെഫ്റ്റ് സൈഡിലൊരു ചായക്കടയൊക്കെ ഉണ്ട്.
ഇട സൈഡിലും അവിടെ വല സൈഡിലുണ്ട് ചായക്കട, സ്നാക്സ്, കേരള കടകളുണ്ട്.
ആ ഒക്കെ
പിന്നെ ഇവിടുത്തെ ഈ ഒരു ക്രൗഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു നിസ്സാര സ്ഥലമല്ല എന്ന്
കാണാൻ ആ അല്ല, അപ്പൊ നമ്മൾ ഇനി മുകളിലോട്ടാണ് നമുക്ക് പോവേണ്ടത്.
നമുക്ക്.
ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം അല്ലേ?
അതെ ഗൈസ്,
ബാ, ഇവിടുത്തെ സൂര്യാസ്തമയം കാണാനായിട്ടാണ്
ഇത് വലിയ സമയം വരെ നമ്മൾ നിൽക്കും തോന്നില്ല.
ഉം
ഇവിടെ നിന്ന് ரொம்ப ദൂരം പോകേണ്ടി
പോകേണ്ടതൊക്കെ. മനോഹരമായിട്ടുള്ള വ്യൂ ഉള്ളൊരു സ്ഥലമാണ് എന്ന്.
നല്ല കാറ്റുണ്ട്.
ഓ
സ്റ്റെപ്പ് ഒക്കെ അവര് മാർബിൾ, അതെന്തൊന്ന് കോർബേറ്റ് സ്റ്റെപ്പ് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാം.
ഉം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് മറുപടി തന്നെ.
മാർബിൾ തന്നെ.
പച്ചപ്പ്, ഫുൾ പച്ചപ്പായിട്ട് നിറ പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷമാണ് ഗൈസ്.
ആ, നല്ലൊരു തണുത്ത അന്തരീക്ഷം.
വാ, അടിപൊളി. ഉം നല്ല കാറ്റുണ്ടല്ലേ?
ഉം.
ഇത് മൊത്തം നമ്മള് പാറ കയറി ഇറങ്ങി കയറി ഇറങ്ങി വലിയ രാശി.
കാടും മലയും കുന്നും താണ്ടി നമ്മളങ്ങനെ യാത്ര ചെയ്യണം.
ഉം
യാത്രയുടെ ലഹരി ഇങ്ങനെ അനുഭവിച്ച് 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 ഭ്രാന്തെടുത്ത് നടക്കണം.
ഉം ഗൈസ്, ഇവിടെ നാല് സൈഡും പച്ചപ്പാണ്.
ടോപ്പിൽ ഐസ്ക്രീം കടയുണ്ട്.
ആ അതുകൊണ്ട് അവിടെ എന്താ കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു ടാങ്ക് ഒക്കെ ഉണ്ട് അവിടെ
അതെ അതെ.
ഗേസ്. പിന്നെ അതുകൊണ്ട് അവിടെ ഒരു ക്ഷേത്രം വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ വ്യൂ പോയിന്റുകളാണ്.
ആ പാറമുകൾ.
ആൾക്കാരൊക്കെ കണ്ട് വന്നിരിപ്പുണ്ട്.
വാവ്, നമുക്ക് ഇവിടെ ഒരുപാട് കാണാനുണ്ട്.
ഇതൊക്കെ നമ്മളെ കാണുന്നത് കഴക്കൂട്ടമൊക്കെ ഇല്ലട്ടോ രാശി,
ആ, അത് കഴക്കൂട്ടം മറ്റേ ടെക്നോ പാർക്കിന്റെ ആ ഒരു ഫ്ലാറ്റ് കാര്യം.
ടെക്നോ പാർക്ക്. പിന്നെ കടൽ കാണാം. കടലിന്റെ ഒരു ഏകദേശമുള്ള കടല് അടിപൊളിയായിട്ട് കാണാം നമുക്ക് അല്ലേ ഗേസ്. ഇത് ഏകദേശം ഒരു
ഇത് ഇതുവഴി വരുന്നെങ്കിൽ ഡയറക്റ്റ് അമ്പലത്തിൽ വരാം.
ആ ഇത് തുറന്നില്ല അമ്പലം അല്ലേ? അമ്പലം ഒരു കുഞ്ഞമ്പലമാണ് കേട്ടോ. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവല്ലി ക്ഷേത്രം എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. അടിപൊളി വ്യൂ ബാക്ക്ഗ്രൗണ്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഈ പാറ എന്ന് പറയുന്നത് ഏകദേശം ഒരു എത്ര ഏക്കർ രാശേ?
അഞ്ച് ഏക്കർ
അഞ്ച് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു പാറയാണ് എന്നാണ് പറയുന്നത്.
പാറയും ഒരു പാറമുകൾ ഒരു വ്യൂ പോയിന്റ് ആണ്.
പാറമുകൾ, ആ അതന്നെ, വെള്ളാനിക്കൽ പാറമുകൾ വ്യൂ പോയിന്റ് എന്നാണ് യഥാർത്ഥ നാമം. നല്ല കാറ്റുണ്ടല്ലേ രാശേ? നല്ല അടിപൊളി കാറ്റുണ്ട്.
ഉം ഗൈസ്, ഇവിടെ ഇതുവഴി ഫാമിലീസ് ഒക്കെ ഒരുപാട് പറഞ്ഞുണ്ട്.
ഉം ഒരുപാട് വരുന്നുണ്ട്. ഇത് നമ്മളെ പൊന്മുടിയിലൊക്കെ പോയിട്ടുള്ളൊരു ഫീല് പോലെ, ആ അവിടത്തെ ആ അതന്നെ അല്ലേ, അതുപോലെയൊക്കെ ഉള്ളൊരു ഫീലല്ലേ ഇവിടെ.
നമ്മളെ ആ കാട്ടുപുല്ല്, ഉം
എനിക്കാണേ രാവിലെ വരുമ്പോഴേ മഞ്ഞൊക്കെ കാണാം, നല്ല രസമായിരിക്കും.
തണുപ്പും മഞ്ഞൊക്കെ കാണാം, നല്ല രസമായിരിക്കും.
കോടയൊക്കെ കാണാൻ പറ്റും.
ഐസ്ക്രീം കട, കളിപ്പാട്ട കട, ആ മറ്റേ പട്ടം പട്ടമൊക്കെ ഇവിടെ ഉണ്ട്.
ആ പട്ടം പറത്താനൊക്കെ ആൾക്കാരുണ്ട്. നമുക്ക് ഐസ്ക്രീം വാങ്ങിച്ചല്ലേ രാശി?
വാങ്ങിക്കാം.
നല്ല രസമുണ്ടല്ലേ, അടിപൊളിയല്ലേ? ഇവിടെ വന്ന് വൈകുന്നേരം പട്ടം പറത്തി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഉം, ഇത് ഏകദേശം നല്ല ഒരു വ്യൂ ഉണ്ട്, പക്ഷെ നൂറ്റി അറുപതൊന്നും ഇല്ലേ.
എന്നിട്ടൊന്നുമില്ല. ആകാശത്തിന്റെ ഒരു ഇത് ഉണ്ട്, ഭംഗിയുണ്ട്, അടിപൊളിയല്ലേ
അതിനെ സൂക്ഷിച്ചു നോക്കിയ ഒരു പട്ടം നിൽക്കുന്ന
ഗൈസ്? അങ്ങനെ നമ്മൾ തന്നെ ഇവിടെ വന്നിട്ടൊരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു.
പാറമുകൾ, അതായത് വെള്ളാണിക്കൽ പാറമുകളിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കുടിക്കുകയാണ്.
പാറമോൾ ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കുക. ഒരുപാട് ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ആൾക്കാരെല്ലാം പട്ടം പറത്തുന്നതിൻ്റെ ഒക്കെ ഒരു തിരക്കിലാണ്.
യെസ്, തിരക്കിലാണ്.
ഒരു രക്ഷയില്ലാത്തൊരു അല്ലേ വൈബാണ് ഇവിടെ.
ഇത് അങ്ങനെ ഒരു അധികം ആർക്കും അറിഞ്ഞൂടാത്തൊരു അല്ലേ, ഇത് ഒരുപാട് ആൾക്കാരൊന്നും അങ്ങനെ അറിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം
ഇവിടെ അടുത്തൊക്കെ
തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് ആ അടുത്തുള്ളവർക്കൊക്കെ ഏകദേശം അറിയാം. ഇവിടെ നീണ്ടു പരന്ന് നടക്കുന്ന ഒരു വലിയൊരു പാറയാണ്. ഏകദേശം നമുക്കാണെങ്കിൽ ഇതുണ്ട് ഈ താഴോട്ട് വരെയൊക്കെ ഇറങ്ങി പോവാം അല്ലേ?
അവിടെ ആൾക്കാർ ഇരിപ്പുണ്ട്.
ഉം അവിടെയൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. ചുറ്റും നല്ല പച്ചപ്പ് നിറഞ്ഞ മനോഹരമായിട്ടുള്ള കണ്ടൽക്കാടുകൾ. കണ്ടൽക്കാടുകളല്ല, അതുപോലെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഉം നല്ല രസമാണ്. അതെ, സൂര്യൻ അങ്ങനെ അസ്തമിച്ച് അസ്തമിച്ച് വരുന്നൊരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്.
രക്ഷയില്ലാത്ത വ്യൂ ആണല്ലേ.
ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരും പട്ടം പറത്തുന്നതിൻ്റെ ഒരു തിരക്കിലാണ്. ഇതാ ഒരു പട്ടം കൊണ്ട് അവിടെ നിന്ന് പറന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ഒരു കൊച്ചുകുട്ടി പട്ടം, കൊച്ചുകുട്ടി ഒരു പയ്യൻ പട്ടം പറത്തുന്നു. ആ ഒരു ബ്രാഗനുണ്ട് നോക്കണ രാശ പട്ടം പറക്കണ കാണാൻ എന്ത് രസമല്ലേ? ആ അതാന്ന്.
ഇവിടെ ഉണ്ടോ വട്ടം?
ഉം അതെ, ഇവിടെ നല്ല നീലാകാശവും അല്ലേ?
ഒരു വട്ടം അങ്ങ് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് മൊബൈലിൽ നമ്മളെ ക്യാമറയിൽ കിട്ടുന്നില്ല.
ഉം നമുക്ക് ഒരുപാട് ദൂരമുണ്ട് നടന്നു പോകാനായിട്ട്. അങ്ങോട്ടൊക്കെ നടന്നു പോവാം. ഒന്ന് പോയി നോക്കിട്ട് നോക്കുന്ന നടന്ന്.
നമ്മള് പതിയെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ പതുക്കെ നടന്ന് കറങ്ങാം. അതായത്
അതെ അതെ അതെ. ആ ഇവിടെ വന്നപ്പോ ഒരു ഗുണമുണ്ടോ രാശ? അതെ, വേസ്റ്റ് ബിന്നൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
അവിടെയും വെച്ചിട്ടുണ്ട്, അവിടെ അവിടെ വെച്ചിട്ടുണ്ട്.
ഉം അവിടെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇങ്ങനെ ആവണം ഓരോ സ്ഥലത്തും.
അതെ തീർച്ചയായിട്ടും ഇതേപോലെ മനോഹരമായി സൂക്ഷിക്കേണ്ടത്.
അവിടെയും വെച്ചിട്ടുണ്ട് വേസ്റ്റ് ബിൻ.
ഉം
അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ട അധികൃതർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവാദിത്തം വേണം.
ഉം
പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയാതെ വേസ്റ്റ് പിന്നെ വെച്ച് കളക്ട് ചെയ്യാനുള്ളത്.
ഉം ഉം
അതുപോലെ ഇവിടെ വരുന്നവർക്കും വലിച്ചെറിയാതെ അതിനകത്ത് തന്നെ കൃത്യമായിട്ട് ഇടാനുള്ള ഒരു ഇതും
ആ ഉണ്ടായിരുന്ന ഇതുപോലെ നമുക്ക് പ്രകൃതി സംരക്ഷിച്ച് മനോഹരമാക്കി കിട്ടും.
ഓരോ സ്ഥലങ്ങളും വളരെ മനോഹരമായിട്ട് കിട്ടി.
അതെ.
ഈ നമ്മളിപ്പോ ഈ കാണുന്ന വ്യൂ അടാറ് വ്യൂ തന്നെയാണ്, രക്ഷയില്ല പറയാൻ.
ഉം ആ അടാർ വ്യൂ ആണ്. കടൽ ഇവിടെ വന്ന് എനിക്ക് തോന്നുന്നു ഞാൻ നമ്മൾ പോയിട്ടുള്ളല്ലേ കടൽ ഇത്രയും ക്ലിയർ ആയിട്ട് കാണുന്നത് ഈ പാറ മുകളിൽ തന്നെ അല്ലേ?
ഉം അത് നമുക്ക് നമ്മുടെ കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ക്ലിയറാ കാണാൻ പറ്റും.
ആ ക്ലിയർ ആയി കാണാൻ പറ്റുമായിരുന്നു തോന്നുന്നു. എല്ലാ പാറ മുകളിലും ചെല്ലുമ്പോൾ ഉള്ളതുപോലെ തന്നെ ഇവിടെയും അടാറ് ഭയങ്കര കാറ്റാണ് അല്ലേ?
ഉം
സായനം ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു സ്ഥലമാണ്.
നമുക്ക് ഇപ്പൊ അങ്ങോട്ട് പോയി നോക്കാം, അവിടെ എന്തുവാണെന്ന് നോക്കാം.
അങ്ങോട്ട് പോയി നോക്കിയിട്ട് പോയി. ആ അതെ തന്നെ അതെ തന്നെ, അത് നോക്കിയിട്ട് വരാം.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്, അടിപൊളി കാറ്റാണ്. വോയിസ് ക്ലിയർ ആണോ ഇല്ലയെന്ന് അറിയത്തില്ല കാറ്റായതുകൊണ്ട്. ഗേസ് ഇവിടെ മറ്റേ എന്റെ പേരെന്താ, വാച്ച് ടവറൊക്കെ ഉണ്ട് ഗേസ്.
വാച്ച് ടവറാ, പക്ഷെ അത് വർക്കിംഗ് ആണോന്ന് അറിയില്ല.
ഇതിന്റെ ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു മനോഹരമായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അത് ആ വർക്കിംഗ് എല്ലാം തോന്നുന്നു.
വർക്കിംഗ് അല്ലെന്ന് തോന്നുന്നു.
അല്ലെങ്കിൽ നമുക്ക് നമുക്ക് പയ്യെ ആദ്യം കൂടെ ചാടി കയറി വാട്ടർ ടാങ്കിന് മുകളിൽ കയറിയാലേ
വല്ലാത്ത പ്രശ്നം തന്നെ.
ഏഹ് അവിടെ എന്തെങ്കിലും കാണുമ്പോ നോക്കാം.
ഏ നടക്കും തോന്നുന്നില്ല, എങ്കിലും നോക്കാം.
ഇത് ഇവിടെ രാശി അടിപൊളിയല്ലേ?
ആ
ആ ഈ ബിൽഡിംഗ് മറ്റേ ആകാശം നീലാകാശത്തിന്റെ ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ കാണാനേ
പിള്ളേര് സ്കെയിലും പെൻസിലിട്ട് കേട്ട് വരച്ച് കളറടിച്ച് കളറടിച്ച് വെച്ചിരിക്കും പോലെ.
വരച്ചു വെച്ചിരിക്കും പോലെ അല്ലേ? അടിപൊളി കേട്ടോ. വാട്ടർ അതോറിറ്റി ടാങ്ക് കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം. നമുക്ക് ഈ കാട്ടിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്ന് പോവാം കേസ്.
യെസ്, ഇത് നമ്മളെ പൊന്മുടിയിലൊക്കെ കാണുന്ന പോലത്തെ മറ്റേ പുല്ലാണ്, ഇങ്ങനെ നിറഞ്ഞു നിപ്പുണ്ട്.
ചുമ്മാ നടക്കാം. പുല്ലാണ് അത് തന്നെ. ഉം
ഇത് വെളുപ്പിനെ ഒരു സമയത്തൊക്കെ വന്നാൽ നമ്മളെ കോടയൊക്കെ നല്ലതായിട്ട് കാണാം അല്ലേടാ?
കാണാൻ പറ്റും. ഇങ്ങനെ നല്ല രസമായിരിക്കും, അടിപൊളിയായിരിക്കും. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാണാൻ പറ്റിയ ഒന്നുമില്ല ഇവിടെ. ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
ഈ ഒരു വ്യൂ തന്നെയാണ് ഭയങ്കര ഒരു
ഉം എല്ലാ പറമ്പുകളിലും ഇത് തന്നെയാണല്ലോ ഇവിടുത്തെ വ്യൂ ആയിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ്.
ഇവിടെ വരാനുള്ള ലൊക്കേഷൻ ഇത് മാപ്പ് കറക്റ്റ് ആണ്. മാപ്പിൽ നോക്കി വന്നാൽ മതി, കറക്റ്റായിട്ട് ഇവിടെ എത്താൻ പറ്റും.
ആ കറക്റ്റ് ആണ്, കറക്റ്റ്. അതെ അതെ അതെ.
ഇവിടെ വന്നിട്ട് വഴിയേറ്റി പോയിരുന്നാൽ മതി.
ഉം
നമുക്കിതാ കറക്റ്റ് വഴി തന്നെ ഇടാ അത്.
ഉം വഴിതെറ്റി പോവില്ലെന്ന് ഉദ്ദേശിച്ചത് നീ എന്താണ് ഉദ്ദേശിച്ചത് രാശേ?
ഏ നീ ആ ഇവിടെ അവിടെ വഴിയുണ്ടാ?
വഴിയില്ല,
അത് തന്നെ വാ, തിരിച്ചു വാ.
തിരിച്ചു പോവാ. അപ്പൊ നമ്മൾ കേസ് നടന്ന് അങ്ങനെയൊക്കെ വന്നിട്ട് തിരിച്ച് പോവാണ്.
അതാണ് വാച്ച് ടവർ.
വാച്ച് ടവർ. അതെ അതെ.
ഇവിടെ മറ്റേ കാട്ടിലൊക്കെ നിൽക്കുന്ന മല പുറത്തൊക്കെ
ഇത് വെയിലേ അസ്ത സൂര്യ അസ്തമിച്ച് വരുമ്പോഴേ എപ്പോഴും ബാക്ക്ഗ്രൗണ്ട് കാണാൻ വേറെ ലെവലായിരിക്കും കേട്ടോ രാശേ.
അതോ ലോകം എന്നൊക്കെ അവിടെ എഴുതി വെച്ചിരിക്കുന്നു.
നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ട് അവിടെ മൂന്ന് പട്ടം പറക്കുന്നു.
ഓ അങ്ങനെ. ഏ ഉം.
കണ്ടു കഴിഞ്ഞാൽ ഫോണിൽ കണ്ടു കഴിഞ്ഞാൽ എന്തെന്ന് വിചാരിക്കും, കാക്ക എന്തോ പറക്കണം വിചാരിക്കും.
കാക്കയ തുമ്പിയാ വിട്ടില്ല അല്ല തോന്നും, പക്ഷെ അത് പട്ടമാണ്.
പട്ടമാണ്. ഒരുപാട് ആൾക്കാർ വന്ന് പട്ടം പറത്തുന്നുണ്ട് ഇവിടെ.
പട്ടം.
ഇവിടെ നിന്ന് തന്നെ പട്ടം വാങ്ങിച്ച് ഇവിടെ നിന്ന് തന്നെ നമുക്ക് പറത്താം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
This is entertainment.
യാ, നമ്മുടെ തലയ്ക്ക് മുകളിൽ പട്ടം പറക്കുന്നു, പട്ടങ്ങൾ പറക്കുന്നു.
പട്ടങ്ങൾ. ഇത് ഈ പട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ താഴെ നോക്കും, ആള് പോലും നിൽക്കുന്നില്ല, ഒരു കല്ലി കെട്ടി പട്ടം.
കയറിലാണ് കെട്ടിയിട്ട്
പക്ഷെ അവിടെ നിന്ന് പറക്കുന്നുണ്ട്.
പറക്കുന്നുണ്ട്.
പട്ടം പാവം പട്ടം തോന്നി പട്ടം വിചാരിച്ചു വെച്ചിരിക്കണത് എന്നെ ആരോ പിടിച്ചോണ്ടിരിക്കുകയാണ്.
അവിടെ അയ്യോ പോയി ഒറ്റയ്ക്ക് പറക്കുന്നു. എന്നെ ആരോ പിടിച്ച് വെച്ചിരിക്കുന്നു. ഇഷ്ടംപോലുണ്ടല്ലേ?
പാവം പട്ടം അറിയണ്ട.
എല്ലാവരും പട്ടം പറത്തുന്നതിന്റെ തിരക്കിലാണ് കേസ്. പട്ടം ഇവിടെ തന്നെ വാങ്ങിച്ച് ഇവിടെ തന്നെ പറത്താമെന്നുള്ളതാണ് പ്രത്യേകത.
നമ്മൾ തൽക്കാലം വാങ്ങിക്കുന്നില്ല, കാരണം കുറച്ച് സമയം പറത്തിയിട്ട് നമുക്ക് ടൈം നമുക്കില്ലല്ലോ.
വാങ്ങിക്കുന്നില്ല. ഉം പോവാം. അതെ അതെ.
അതിമനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് സായാഹ്നങ്ങളിൽ വന്നിപ്പോ കുഞ്ഞു പിള്ളേരും ഫാമിലിയും എല്ലാവരുമായിട്ട് വന്ന് ഇവിടെ നിന്നൊരു പട്ടമൊക്കെ വാങ്ങിച്ച്, ഇവിടെ നിന്നൊരു ചെറിയ ഒരു ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ച് ഇവിടെ നിന്ന് കുടിച്ച് സായാഹ്നം കാറ്റൊക്കെ ആസ്വദിച്ച് പട്ടമൊക്കെ വാങ്ങിച്ച് ഇവിടെ നിന്ന് തന്നെ പറത്തി ആ പറക്കുന്ന കണ്ടും സന്തോഷിച്ച്, അതായത് സത്യം പറഞ്ഞാൽ നമ്മളെ ജീവിതത്തിലെ ഒരു ആ ചെറിയൊരു അല്ല നമ്മളെ ലൈഫിലുള്ള
ഉം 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 ആ അതെ അതെ. ജീവിതത്തിലുള്ള ചെറിയൊരു നിമിഷം ആനന്ദകരമാക്കുക. ആ
മറ്റേ സ്ട്രെസ് സ്ട്രെസ് ആണെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിലും എല്ലാം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇത്തരം ഒരു ദിവസം വന്നിങ്ങനെ ഈ ഒരു എൻജോയ്മെന്റിലൂടെ എല്ലാം അലിഞ്ഞ് തീരും.
ആ ആ ആ
ഏഹ് അത് മാത്രമല്ല മറക്കാനാവാത്ത നല്ല കുറച്ച് നിമിഷങ്ങൾ കിട്ടും.
അതെ. ആ യാ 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 കേസ്.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ കണ്ട ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ ഇനി താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
അതെ അതായത് ഇപ്പം നമ്മൾ കുറെ നല്ല നിമിഷങ്ങൾ ഇങ്ങനെ സമ്മാനിച്ച വെള്ളാനിക്കൽ പാറമുകൾ വ്യൂ പോയിന്റ് ഇവിടെ പറഞ്ഞ് നമ്മളിങ്ങനെ പതിയെ ഇറങ്ങി തിരികെ നടക്കുകയാണ്.
സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്, സ്റ്റെപ്പ് ഇറങ്ങി പോകണം. ഉം ഉം യാത്ര പറയുന്നു. യാ,
അത്യാവശ്യം നിറയെ ആൾക്കാരുണ്ട് ഇവിടെ.
അതെ അതെ അതെ.
വണ്ടിയൊക്കെ അവിടെ ചായക്കടയൊക്കെ ഉണ്ട് ആ റൈറ്റ് സൈഡിൽ റോഡിൽ.
ഉം അത് തന്നെ അത് തന്നെ.
വേണമെങ്കിൽ ഒന്ന് ചായ കുടിക്കാം.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇതുവരെ കണ്ടത്
വെള്ളാണിക്കൽ പാറമുകൾ വ്യൂ പോയിന്റിന്റെ ടോപ്പിലെ കാഴ്ചകളാണ്.
കാഴ്ചകളാണ്. ഉം ഒരു അടിപൊളി പാറയാണ്.
അതെ, ഇവിടെ ടോപ്പില് ഐസ്ക്രീം കടയൊക്കെ ഉണ്ട്. നമ്മൾ ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചു കുടിച്ചു.
ആ വൈകുന്നേരം സൂര്യോദയവും സൂര്യാസ്തമയം ഒക്കെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു പാറയാണ്.
പട്ടമൊക്കെ ഇപ്പോഴും പട്ടമൊക്കെ ആൾക്കാർ പറത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉച്ചയ്ക്കൊന്നും വരുന്ന ആളുകള് ഉം വൈകുന്നേരം അടിപൊളി കാറ്റും മട അത് തണുപ്പും ഒക്കെ ആയിട്ടുള്ളൊരു ഭയങ്കര രസമാണ് അല്ലേ?
വല്ലാത്തൊരു റേഞ്ച് സ്ഥലം തന്നെയാണ്. അതെ, നമ്മള്
മൊത്തത്തിലൊരു വൈബ് സ്ഥലമാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ കോടയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പൊന്മുടിയൊക്കെ പോലെ.
ഓ കാണാൻ പറ്റും. ഇവിടെ ഈ ഒരു ലെവലിൽ കോടയൊക്കെ നിൽക്കും, നല്ല രസമായിരിക്കും കാണാൻ.
ഈ പൊന്മുടിയിലൊക്കെ ഉള്ളത് പോലത്തെ ഒരു പുല്ലാണ് ഇവിടെ നിറച്ചുണ്ട്.
നിറച്ചുണ്ട്.
അപ്പം
ഈ അതായത് ഇപ്പോ നമ്മള് ഈ ഇങ്ങനെ മലപ്രദേശം, അതായത് ഇങ്ങനത്തെ സ്ഥലമൊക്കെ നമ്മൾ തിരുവനന്തപുരത്ത് വരുന്ന കുറേ സ്ഥലം നമ്മൾ വന്നിട്ടുണ്ട്.
ഉം ആ അതെ അതെ.
ഇതിപ്പോ അത്തരത്തിലൊരു സ്ഥലമാണ്. നിങ്ങൾ മറക്കാതെ നമ്മളെ ഈ ചാനലിൽ കയറി വിശദമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
ട്രിവാൻഡ്രത്തെ ഇത്തരം കിടിലൻ സ്പോട്ടുകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലേ?
ഇവിടെ ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്, ആയിരവല്ലി ക്ഷേത്രം ഇല്ലേ? ആയിരവല്ലി ദേവി ക്ഷേത്രം.
ആ, പാറമുകൾ ആയിരവല്ലി ദേവീക്ഷേത്രം.
അപ്പം അതൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് തൊഴുതിട്ടൊക്കെ പോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു ഇവിടുത്തെ വിശേഷങ്ങൾ.
ഓപ്പൺ അല്ലേ?
ഉം ഇത് ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ.
അപ്പം അതെ,
വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
ഇഷ്ടപ്പെട്ടാല് ലൈക്ക് കമന്റ് ഒക്കെ ചെയ്തേക്കാം.
ഓക്കെ.
മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ, ടാറ്റ.